ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തെർമോക്കോളിൻ്റെ ബോക്സിൽ അക്വേറിയം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് പഴയൊരു അക്വേറിയം ഉണ്ട്, അച്ചു ഒന്ന് കാണിക്ക്. പഴയ അക്വേറിയം ഉണ്ട് കേട്ടോ. ഇത് അത് പറ്റ നാശമായി പോയി. അപ്പം നമ്മളത് മാറ്റി ഇതിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം എങ്ങനെയാ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അക്വേറിയം നന്നായി കഴുകാം കേട്ടോ. തെർമോക്കോളിന്റെ പെട്ടി നന്നായി കഴുകിയിട്ടുണ്ട്. അതിന് നമുക്ക് അതിലോട്ട് നല്ല, ഇത് നമ്മുടെ തോട്ടും വെള്ളമാണ് കേട്ടോ. വെള്ളം നമുക്ക് ഫുള്ളാക്കാം. ഇത് നമ്മുടെ പഴയൊരു നാല് വർഷം പഴക്കമുള്ള പിന്നെ തെർമോക്കോളിന്റെ പെട്ടിയാണ് കേട്ടോ. ഇപ്പോഴും ഒന്നും പറ്റിയിട്ടില്ല. ചെറുതായിട്ട് വെള്ളം വറ്റി പറഞ്ഞാൽ വെയിലിന്റെ ചൂട് കാരണം വെള്ളം വറ്റിയതാ. നമുക്ക് ഈ ഒരു ബോക്സ് മാറ്റിയിട്ട് ഇതിലുള്ളത് മീനിനൊക്കെ നമുക്ക് ഇതിലേക്ക് പിടിച്ചിടാം കേട്ടോ. അപ്പം ഏകദേശം വെള്ളം നിറയാനായിട്ടുണ്ട്. അമ്മേ, അപ്പൊ നമ്മൾ ഇതുപോലത്തെ ചെടികളൊക്കെ അക്വേറിയത്തിന്റെ ഉള്ളിൽ ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ.
അമ്മ
നമ്മളെ പഴയ അക്വേറിയത്തിലത്തെ വെള്ളം ഇതുപോലെ ചെളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. മേലെ നിന്നുള്ള അടക്കയും അതുപോലെ തന്നെ കരിയിലയൊക്കെ വീണിട്ട് വെള്ളമൊക്കെ അഴുക്കായിരുന്നു.
കലക്കല്ലേ അത്.
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ടാങ്ക് മാറ്റാന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഇത് എത്രയോ വർഷം പഴക്കമുണ്ട്, ഏകദേശം ഒരു നാല് വർഷം പഴക്കമുണ്ടാവും.
നാല്.
ഇപ്പോഴും ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങനത്തേലൊക്കെ നമുക്ക് അധികം പൈസ മുടക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഇതുപോലത്തേലൊക്കെ ഒന്ന് അക്വേറിയൊക്കെ സെറ്റ് ചെയ്ത് നോക്ക്. അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെയാന്ന് നമുക്ക് നോക്കാം.
അമ്മ ഗപ്പിനെ ഇടട്ടെ?
അതിന് അക്വേറിയത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മൾ ഇവിടെ നിറച്ചു വെച്ചിട്ടുണ്ട്. ടാങ്കിൽ വെള്ളം ഇതാ ഏകദേശം നിറച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ മീനെ ഇടട്ടെ?
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
മീന്
വേണ്ട, ഇനി നമ്മള് നമ്മളിതാ ഈ വെള്ളത്തിലിടുന്ന ചെടിയാണ് കേട്ടോ. അത് നമ്മളൊരു ഇതിലാക്കിയിട്ട് ചെടിച്ചട്ടിയിലാക്കിയിട്ട് നമ്മൾ താഴോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. കണ്ടോ? ഇനി അടുത്തതായി നമ്മൾ ഇതിലോട്ട് കല്ലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കല്ലിന് വേണ്ടിയിട്ട് നമ്മൾ തോട്ടിൽ പോയിട്ട് കല്ലെടുത്തിട്ട് വരണം. അക്വേറിയത്തിലേക്ക് വേണ്ട കല്ല് ശേഖരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിവിടെ ഒരു ചെറിയ തോടുണ്ട്. ആ തോട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ കല്ല് പെറുക്കിയെടുക്കുന്നത്. തോടത്തിയാ ഇതാ ഇവിടെ. ആ അങ്ങനത്തെ കല്ലുകൾ. അപ്പം നമ്മളിങ്ങനെ വെള്ളാരം കല്ല് പോലത്തെ പോലത്തെ കല്ല് കഴുകിയെടുക്കണം കേട്ടോ. അച്ചൂസേ, കഴുകിയെടുക്ക്.
അമ്മ ഞാൻ അപ്പുറത്ത് പോട്ടെ?
കുറേശ്ശെ വെള്ളമേ ഉള്ളൂ കേട്ടോ. അവൻ്റെ ഒരു ബക്കറ്റ് കൊടുക്കണേ. കഴുകിയെടുത്തെന്ന് പിന്നെ അവിടെ നമുക്ക് കഴുകണ്ടല്ലോ. കുറച്ച് വലുതെടുത്തോ.
ബക്കറ്റാട്ടെ.
അമ്മേ ഞാൻ അവിടെ പോയിട്ട് പെറുക്കട്ടെ? ആ തോട്ടി പോയിട്ട് ഞാനും പെറുക്കാം.
വേണ്ട, അവൻ പെറുക്കി കുറച്ച് മതി. ഒരു സൈഡിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനാ. അങ്ങനെ കല്ലുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെറുക്കി കൊടുക്കാം.
ഞാനും പെറുക്കാം. അമ്പുലി ഇറക്കമ്മേ.
അമ്മ അമ്പൂനൊന്നും പിടിക്കണ്ട. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം മീൻ എന്ത് എനിക്ക് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അക്വേറിയത്തിൽ മീനൊക്കെ.
ഞണ്ട്
ഇപ്പം ചില്ലിൻ്റെ അക്വേറിയം നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു, അത് വേഗം പൊട്ടിപ്പോയി. വെള്ളമൊക്കെ മാറ്റുന്ന സമയത്ത് പൊട്ടും. നമുക്ക് തെർമോക്കോളിൻ്റെ പെട്ടിയാണെങ്കിൽ ക്യാഷും കുറവാണ്, അതുപോലെ തന്നെ നമുക്ക് പൈസ ചിലവുമില്ലല്ലോ.
കാലിന്റെ
അതവിടെ കുറേ കല്ലുണ്ട്, അത് പെറുക്ക്.
ഞണ്ട്.
ഞാൻ പെറുക്കുണ്ണി. ആ വലിയ കല്ലൊക്കെ ഞാൻ വ- ഞാൻ വരണോ?
ആ.
കാലത്താണ് ഇവിടെ നല്ല വെള്ളം ഉണ്ടാവുക കേട്ടോ. പക്ഷെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ വെള്ളം ഇത് വേണ്ടോ, നമ്മൾ തുണി കഴുകാനും ചെടി നനയ്ക്കാനൊക്കെ ഉള്ള വെള്ളം ഇങ്ങനെ ഓസിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ നമുക്കിത് കല്ല് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ഈ കല്ലുകളൊക്കെ നമുക്ക് ഇതിലിടുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ഭംഗിയല്ലേ അമ്മേ?
കുറച്ച് ഇതുണ്ടാ? ആ പോരെ.
കുറച്ചും കൂടെ എടുക്കാം.
മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നല്ല വെള്ളമാണ് കേട്ടോ. അപ്പൊ കല്ലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് മീനിനെ പിടിച്ച് സെറ്റാക്കാം.
ഒരെണ്ണം കൂടെ എടുക്കാം.
ഓക്കെ, പോവാ വാ.
മീനൊക്കെ
അങ്ങനെ നമ്മൾ പഴയ ടാങ്കിലുള്ള മീനിനെയൊക്കെ നമ്മളിതാ അത് വേഗം എടുപ്പ് ചത്തുപോവും. നമ്മൾ വെള്ളം മാറ്റി വേറെ ബക്കറ്റിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ.
ഓഫാക്ക്, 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 ഓഫാക്ക്.
എന്നിട്ട് വേണം നമ്മളിതാ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന അക്വേറിയത്തിലേക്ക് നമുക്ക് മീനിനെ ഇടണം. മതി വെള്ളം. വേഗം വേഗം, മേലെ തന്നെ മീനുണ്ടല്ലോ. വേഗം ഇടല്ലേ, ചത്തു കൂട്ടോ. ഒക്കെ പിടിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഗപ്പീസാണ് ഇട്ടോ, പതുക്കെ പോട്ടെ. അപ്പൊ പുതിയ വെള്ളത്തിലോട്ട് നമ്മൾ ഇതിനെ മാറ്റിയിട്ടുണ്ട്, പുതിയ അക്വേറിയത്തിലേക്ക്. കണ്ട എല്ലാരും നന്നായിട്ട് ഓടി പോകുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട് അക്വേറിയം മാറ്റാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾക്ക് ഈ അക്വേറിയം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മൾ ആദ്യത്തെ അക്വേറിയം ഇതാണ്, പക്ഷെ അതിനെ നമ്മൾ കളഞ്ഞിട്ടില്ല. ഒരു ഗർഭിണി മീനുണ്ട്, അതിനെ നമ്മൾ ഇതിലേക്ക് മാറ്റൂല അച്ചു. അപ്പൊ നമ്മൾ ഈ ചെറിയ അക്വേറിയം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാരും. കണ്ട.
അയ്യോ, ഇതിങ്ങനെ.